ചാമിച്ചനും സുനിൽ ചിറ്റൂരുമാണ്. ഏത് അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക കാഴ്ച നിങ്ങൾക്ക് സമ്മാനിക്കാനാണ് കേട്ടോളി. എന്താ പറഞ്ഞ, പാലക്കാടിന്റെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് എടുത്തു പറയേണ്ടത്.
അതെ, ഇഡ്ഡലി, കൊടുവാള്,
രാമശ്ശേരി ഇഡ്ഡലി, എലവഞ്ചേരി കൊടുവാള് എന്നൊക്കെ പറയും പോലെ ഞങ്ങളിപ്പോ വന്നിരിക്കുന്നത് കരിപ്പോട് മുറുക്കിന്റെ അവിടെയാണ്. മുറുക്കെന്ന് പറഞ്ഞാ കരിപ്പോടാണ്.
കരിപ്പോടാണ്
ആ അവിടെയാണ് വന്നിരിക്കുന്നത്. ആ സുധാ ഫുഡ്സിലെ കാര്യങ്ങളാണ്, വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പൊ നേരെ നമുക്ക് വീഡിയോക്ക് പോകാല്ലേ.
വീഡിയോ മുറുക്കുണ്ടാക്കണത് നമുക്ക്.
മറുപടിയുണ്ട്. പ്രശാന്ത് എന്നാണ് പേര്. നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആ എന്താ പറയണേ, നിങ്ങളുടെ പേപ്പറിലൊക്കെ കണ്ടു, എവിടെയാ സ്റ്റാളിട്ടിട്ട് നമ്മുടെ മന്ത്രിമാരാ, കലക്ടറാ, ജനപ്രതിനിധികളൊക്കെ വന്ന് നോക്കണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വന്നിരുന്നു.
ആ
നമ്മൾ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന എക്സിബിഷനൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. കരിപ്പോട് മുറുക്കിന്റെ പ്രചാരണാർത്ഥം നമ്മൾ എല്ലാ ഭാഗങ്ങളിലും പങ്കെടുക്കാറുണ്ട്.
കരിപ്പോട് മുറുക്കിന്റെ ആ ആ
അപ്പോൾ മന്ത്രിമാരെ, കളക്ടർമാരെ എല്ലാവരും ആ ഒരു എക്സിബിഷൻ സ്റ്റോളുകളിലേക്കും വരാറുണ്ട്. നമ്മൾ നേരിട്ടും എത്തിച്ചുമൊക്കെ കൊടുക്കാറുണ്ട്.
വരാറുണ്ട്. ആ വന്ന് മുറുക്ക് തിന്നണതിൻ്റെയും കൂടി ഇല്ലേ, നമ്മുടെ ജില്ലാ കളക്ടർ ചിത്ര മാഡം ഒക്കെ വന്നിരിക്കണു, കണ്ടു അത്.
പിന്നെ തീർച്ചയായിട്ടും. അതെ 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 അതെ.
ആ അപ്പോളേ പേരും പ്രശസ്തിയും ഉള്ള കരിപ്പോട് മുറുക്കുണ്ടാക്കണ അടുത്താണല്ലോ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത പറഞ്ഞ് നമ്മൾ ഈ മുഷിയനൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ഈ കൈകൊണ്ട് ചുറ്റലിപ്പോഴും ഉണ്ട് ഇല്ലേ?
ഉണ്ട് ഉണ്ട്, കൈ കൊണ്ട് മുറുക്കുണ്ടാക്കുന്നുണ്ട്.
ആ നമ്മുടെ സുധാ മുറുക്കില്ലേ?
അത് നമുക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. അമ്മ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്.
ആ അതാ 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 ഇവിടെ അമ്മ അതാ, മൂപ്പൻ്റെ അമ്മ അതാ ഇവിടെ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് കാണാം.
അത് കണ്ടോളി, ഏത് കൈ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മുഷിയനൊക്കെ വന്നിട്ടുണ്ടെങ്കിലും പാരമ്പര്യമായിട്ട് മുറുക്ക് നിർമ്മാണത്തിൽ പേര് കേട്ട സുധാ മുറുക്കിൽ വന്ന കൈ കൊണ്ട് ഉണ്ടാക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കേട്ടോളി. ഏത് ഇതൊക്കെയാണ് പൈതൃകം. പാലക്കാടിൻ്റെ ഒരു പൈതൃക ഗ്രാമമാണ് കരിപ്പോട് മുറുക്ക് ഉണ്ടാക്കുന്ന നമ്മുടെ ഗ്രാമം. ആ ഗ്രാമത്തിലെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ ഇതാണ്. ഔ നല്ല പ്രാക്ടീസ് വേണമല്ലേ?
ഓ, നല്ല ഇതൊക്കെ 10-40 വർഷമായി.
എത്ര വർഷമായി നമ്മൾ? 10-40 വർഷമായി ഇല്ലേ? ആ നല്ല സർവീസ് വേണം കേട്ടോ. നമ്മ വെറുതെ തോന്നും ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ ആക്കിയല്ലേ എന്ന്.
ഇങ്ങനെ ആക്കിയാ വരില്ല.
ആ ഇങ്ങനെ ആക്കിയേ വരില്ല, അതിനൊരു ട്രിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇല്ലേ? ഓ 10-40 വർഷമായിട്ടാണ് അമ്മ കൈകൊണ്ട് ചുറ്റുന്നത്. ഇപ്പം മെഷീനൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേ?
വിഷയം വന്നിട്ടുണ്ട്. എന്നാലും കൈ മുറുക്ക് വേണം പറഞ്ഞവർക്ക് അത് കൊടുക്കും.
ഓ ഈ ഇങ്ങനെ വേണം പറഞ്ഞവർക്ക് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കി
ഇത് തന്നെ കൊടുക്കും.
ഇങ്ങനെ ഉണ്ടാക്കി
കൊടുക്കൂലേ?
ആ,
കൊടുക്കും.
ആ
കൈ മുറുക്ക് വേണം പറഞ്ഞവർക്ക് ഉണ്ടാക്കി.
കൈമുറുക്ക് വേണം പറഞ്ഞാൽ ഉണ്ടാക്കി തരും കേട്ടോളി. നമ്മുടെ സുധാ ഫുഡ്സിൽ ആ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മെഷീനിൽ ചുറ്റുന്നതൊക്കെ നമുക്ക് കാണാം അല്ലേ? അതുകൊണ്ട് കാരണം ആയിരക്കണക്കിന് മുറുക്ക് ആകണ്ടേ, പഴയ പോലെ പണിക്കാരിനെയും കിട്ടാൻ വഴിയില്ലല്ലോ.
പിന്നെ തീർച്ചയായിട്ടും. ഇല്ല,
അതാണല്ലോ നാടോടുമ്പോൾ നടുവേ ഓടുമാണല്ലോ. അപ്പം നമുക്ക് അടുത്തത് മെഷീനിൽ ചുറ്റുന്നത് കാണാം. ആ മുഷിയനിൽ ചുറ്റുന്ന കാഴ്ചയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. ഏത് സുധാ മുറുക്കിലെ മുഷിയനിൽ ചുറ്റുന്ന കാഴ്ചയാണ്. ആ ചന്തമായിട്ട് വരുന്നു കണ്ട.
ആ അതാണ് നമ്മുടെ പാലക്കാടിൻ്റെ പൈതൃക ഗ്രാമമായി കരിപ്പോട് മുറുക്കിൻ്റെ പ്രത്യേകത. പറഞ്ഞാൽ ഒരുപാട് ഇടങ്ങളിൽ പോകില്ല നമ്മുടെ മുറുക്ക്.
തീർച്ചയായിട്ടും ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്.
ആ ഒരുപാട് സ്ഥലങ്ങളിൽ പോണതാണ്. ഓ, ഇങ്ങനെയാണല്ലേ. ഇങ്ങനെയാകുമ്പോൾ ഇത്തിരി സ്പീഡിലാകും, വേഗമാകും ഇങ്ങനെയാകുമ്പോൾ.
സ്പീഡിലാവും, ആവും.
ആ കൈ കൊണ്ടാകുമ്പോൾ മെല്ലിയാകുള്ളൂ. ആയിരക്കണക്കിന് മുറുക്ക് നമുക്ക് ചുറ്റിയെടുക്കുമാണല്ലോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയുള്ള സംവിധാനം വന്നിട്ടുണ്ട്. ആ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാ ഇവിടെ വേറെ ഒരാൾ ചുറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് സ്പീഡായിട്ടതാ. ആ ഇതാ കണ്ട, അതാണ് കാണുന്നത്. ഇതാണ് കരിപ്പോട് മുറുക്ക്. കരിപ്പോട് മുറുക്ക് പലതരത്തിലുള്ള മുറുക്കുകളുണ്ട്. അതിൻ്റെ ഈ മട്ടം കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട് ഇല്ലേ നമുക്ക്?
രണ്ട് ഐറ്റം ഉണ്ട്.
ആ രണ്ട് മൂന്ന് ഐറ്റം വരൂലേ?
അതെ അതെ. ഇതിൽ വലിപ്പം കൂട്ടി കൊടുക്കുക, കുറച്ച് കൊടുക്കുക.
ആ ആ ആ ആ ആ
പിന്നെ ഇതിൽ തന്നെ അരിമുറുക്ക്, അതിൽ തന്നെ അരിമുറുക്കിൽ വെണ്ണമുറുക്ക്, കടലമുറുക്ക്, ഇതിലെ എല്ലാ ഐറ്റംസും. പിന്നെ അതുകൂടാതെ കൈമുറുക്ക്, എല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്.
കൈമുറുക്ക്. ആ കടല മുറുക്കുണ്ട്, അരിമുറുക്കുണ്ട്,
അരിമുറുക്കിൽ വെണ്ണമുറുക്കുണ്ട്, ബട്ടർ മുറുക്ക്, അതെ അങ്ങനെയുണ്ട്.
വെണ്ണമുറുക്ക് അങ്ങനെയുണ്ടല്ലേ? ആ അത് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ.
അത് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വെണ്ണമുറുക്കാണ്.
അപ്പം ഇതാ ആ ഇത് ഉണ്ടാക്കുന്നത് വെണ്ണ മുറുക്കാണ് കേട്ടോളി.
അതെ,
അരിമുറുക്കിന്റെ വേറൊരു ഭാഗമാണ് അല്ലേ?
വേറൊരു ഭാഗം.
ഓ, ഇത് വെണ്ണ മുറുക്കാണ് അല്ലേ? ആ അത് നല്ല വെളുപ്പുണ്ടല്ലോ വെണ്ണ മുറുക്ക് പറയുമ്പോ നന്നായിട്ട്. അതും അതന്നല്ലേ?
രണ്ടും ഒരേ ഐറ്റമാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ ഒരേ ഐറ്റമാണ്. ആ അമ്മ ഉണ്ടാക്കിയത് ഏതാണ്?
അരിമുറുക്ക്.
അരിമുറുക്ക്.
അതെ.
ആ അമ്മ ഉണ്ടാക്കിയതാണ്, കൈകൊണ്ട് ചുറ്റിയതാണ് കേട്ടോ അരിമുറുക്ക്. ആ അതാണ്. അപ്പൊ മൂന്ന് തരം മുറുക്ക് നമ്മുടെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ചുറ്റിക്കഴിഞ്ഞതിൻ്റെ ഇങ്ങനെയാണ് വെക്കുക അല്ലേ? അതാ തട്ടില് ആ ചുറ്റിക്കഴിഞ്ഞതൊക്കെ ചന്തമായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ വെടിക്കണമെന്നുണ്ടോ?
ഇല്ല, നമ്മൾ ആയതായത് ലൈവായിട്ട് തന്നെ നമ്മൾ എണ്ണയിലിട്ടിട്ട് ചുട്ടെടുക്കും.
ആ ആ ആ അവിടെ ചുറ്റി എടുത്തതും ലൈവായിട്ട് തന്നെ അപ്പം തന്നെ എണ്ണയിലിട്ട് പുറത്തെടുക്കുകയാണ് കേട്ടോ മുറുക്ക്.
അതെ,
ആ ചുറ്റി വെച്ചതിൻ്റെയാണ് കാഴ്ച കാണുന്നത്. അത് കഴിഞ്ഞിതാ വന്നോളി. ഇതാ അവിടെ കോരി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏത് ഇതാണ് വറുക്കണത്? കരിപ്പോട് മുറുക്ക് വറുക്കണ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
നമ്മളിത് വിറകടുപ്പിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പുതിയ ടെക്നോളജി പ്രകാരം വിറകടുപ്പിൻ്റെ ബ്ലോവർ അടുപ്പാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഓ ആ ഈ വിറകടുക്ക് പറയുമ്പോ പുക കൊണ്ടിട്ട് ആ ആ ഇത് അതൊന്നുമില്ല.
പുക കാര്യങ്ങൾ അപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നവർക്കും കൂടുതൽ പുക അടിക്കില്ല, ചൂടടിക്കില്ല.
ആ ആ ചൂടടിക്കില്ല.
നമ്മളിപ്പോൾ നാച്ചുറലായിട്ട് നോക്കുകയാണെങ്കിൽ അത്രയും ഉപകാരമാണ് ഈ ഒരു അടുപ്പ്.
ആ ആ ആണ് ആണ്. അതേപോലെ പുക ചുറ്റില്ല, പരിസരത്തിൻ്റെ ഒന്നും പ്രശ്നവുമില്ല, മുറുക്കുകൾക്കും വരില്ല, എല്ലാറ്റിനും വൃത്തിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
പുക ചുറ്റില്ല, പ്രശ്നം വരില്ല. വരില്ല.
എന്ത് ബോയിലർ അതെന്താണ് നമുക്ക് ഈ ആ ബ്ലോഗർ അടുപ്പാണ് കേട്ടോളി.
ബ്ലോവർ അടുപ്പ് എന്ന് പറയും.
ആ അതിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്, പുകയേ ഉണ്ടാവില്ല, സുഖമായിട്ട് അടുത്ത് നിന്ന് ചെയ്യാലേ. ആ അതെന്തായാലും നന്നായി, അല്ലെങ്കിൽ തീ വെക്കയിൽ നിൽക്കില്ല. ഏത് വേനൽക്കാലം മരം ഒരുപോലെ നമുക്ക് ഇവിടെ പണിയെടുക്കാം അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ വിറകടുപ്പിൻ്റെ അടുത്ത് ഇത്ര അടുത്ത് നിൽക്കാൻ പറ്റില്ല.
ആ നിൽക്കാൻ പറ്റില്ലല്ലോ. അതാണ്, ഇതങ്ങനെയല്ല, ഒന്നും അറിയണേ ഇല്ല. സാധനം നമുക്കാകണം വൃത്തിയായിട്ടില്ലേ? ഇത് എന്തെണ്ണയിലാണ് നമ്മ ഉണ്ടാക്കണേ?
നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന പാം ഓയിൽ, ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
പാം ഓയിൽ. ഓ ആ വെളിച്ചെണ്ണയിലും ഉണ്ടാക്കും. അതായത് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കും, പാം ഓയിലും ഉണ്ടാക്കും.
പാം ഓയിലും ഉണ്ടാക്കും.
ഓളി അങ്ങനെ ആ രണ്ടാവശ്യക്കാരുണ്ട്.
രണ്ടും ആവശ്യക്കാരുണ്ട്. യാതൊരുവിധ പ്രിസർവേറ്റീവും നമ്മൾ ചേർക്കുന്നില്ല.
ആ
കളർ പൊടികളോ പ്രിസർവേറ്റീവ്സോ ഒന്നും നമ്മളിതിൽ ചേർക്കാറില്ല.
ആ ആ
നമ്മൾ നാടൻ രീതിയിലുള്ള അരി വാങ്ങിയിട്ട്, നാടൻ അരി നമ്മുടെ പാലക്കാട് കിട്ടുന്ന അരി വാങ്ങി അത് അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ ആ ആ ആ അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് വേറെ കാര്യമുണ്ട്, അത് നമുക്ക് ചോദിക്കാം. ഏത് ഇനി പാക്കിങ് ചെയ്യണത് കൂടി നമുക്ക് കാണുക. ഇതാ ആ മുറുക്കൊക്കെ ആയി, ഇതാ അവിടെ വലിയ വട്ടയിൽ കൊണ്ട് നിറച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇപ്പോൾ പാക്കിങ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അച്ഛനാണിത്. അച്ഛൻ്റെ പേരെന്താണ്? കുമാരേട്ടൻ. ആ അച്ഛൻ പ്രശാന്ത് കുട്ടിൻ്റെ അച്ഛനാണ് കുമാരേട്ടൻ. ദാ മുറുക്ക് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു പാക്കറ്റിൽ എത്ര എണ്ണം വരും?
10 എണ്ണം 10 എണ്ണം.
ഓ 10 മുറുക്ക് വരൂല്ലേ? ഓ ഓ ശരി. ആ ഇതാ ആ ഇവിടുന്ന് റെഡിയാക്കി അവിടെ ആക്കി. ഇതിനെയാണ് നിങ്ങൾ ഓട്ടിക്കണല്ലേ?
അതെ,
ആ ഇതാണ് കേട്ടോളി. ഇതാ റെഡിയായി മുറുക്ക് ഒട്ടിച്ചത് റെഡിയായി. ഇതാ ചുടു ചുടുന്നേ, ചുടു ചുടുന്നേ. ഏത് ഇതാണ് നമ്മുടെ സുധാ മുറുക്കിൻ്റെ ചുടു ചുടുന്നായി പാക്കിങ് ആയിട്ടുണ്ട്. ഇത് സപ്ലൈ ചെയ്യും.
ഇത് നമ്മൾ കടകളിലേക്ക് സപ്ലൈ ചെയ്യും.
ആ സപ്ലൈ ചെയ്യും.
അതെ,
നമ്മ മാത്രമാണ് കൊണ്ടുപോണേ.
അല്ല, നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ട്, അപ്പോൾ അവരെടുത്തിട്ടും സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ അതാണ് കേട്ടോളി. ഇവിടെ വന്ന് ആ ഓർഡർ ചെയ്യും.
പിന്നെ കല്യാണം പോലെയുള്ള ആവശ്യങ്ങൾക്ക് മുൻകൂട്ടി ഓർഡർ തരും. വിശേഷ ദിവസങ്ങൾ, പിന്നെ പാർട്ടിയുടെ മീറ്റിങ്ങുകളൊക്കെ ഉണ്ടാകുന്ന സമയത്തൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യാറുണ്ട്.
ആ ആ മീറ്റിങ്ങിൽ അരിമുറുക്കും ചായയും പറഞ്ഞിട്ടില്ലേ, അതിനൊക്കെ നമുക്ക് ഓർഡർ വരൂലേ?
അതെ, ചായയും പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കും. നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കും.
ആ അപ്പൊ ആർക്ക് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ഏത് അരിമുറുക്കും ചായ പറഞ്ഞ പോലെ ഏത് പാർട്ടി നടക്കുകയാണെങ്കിലും കരിപ്പോട് മുറുക്ക് ഒരു പ്രസിദ്ധമായ മുറുക്കാണ്. പാലക്കാടിൻ്റെ പനീനെ പോലെ തന്നെയാണ് കരിപ്പോടിൻ്റെ പിന്നെ പാലക്കാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കരിപ്പോട് ഗ്രാമം, കരിപ്പോട് മുറുക്ക്. അരി അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്,
ഗ്രൈൻഡറിൽ, അതെ, അരി ആദ്യം കഴുകി കുതിർത്തതിന് ശേഷം നമ്മളിത് ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കും.
അരച്ചെടുക്കും. അല്ല, എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ചില ആളുകൾ ഈ മാവ് പൊടിനെയൊക്കെ കലക്കിയിട്ട് അരിപ്പൊടിനെ കലക്കിയിട്ടൊക്കെ മുറുക്ക് ഉണ്ടാക്കണു.
ഇതിനോടൊപ്പം തന്നെ ഉണ്ടാക്കണം. തീർച്ചയായിട്ടും പല ആൾക്കാരും കരിപ്പോട് മുറുക്കെന്ന വ്യാജേന പലതരം മുറുക്കുണ്ടാക്കി കരിപ്പോട് മുറുക്ക് പറഞ്ഞിട്ട് വിപണിയിലുണ്ട്.
ആ ആ ആ വരുന്നുണ്ട്. അതെ, കരുപ്പോട് മുറുക്ക് പറഞ്ഞ് പല വ്യാജ മുറുക്കുകൾ ഉറങ്ങുന്നുണ്ട് കേട്ടോളി.
പക്ഷേ
അത് ഇവിടുത്തെ പോലെ ടേസ്റ്റ് ഉള്ളതല്ല. അരച്ചുണ്ടാക്കരുത്. നോക്കി, അരി അരച്ചുണ്ടാക്കണം. ഇങ്ങനെ അരച്ചുണ്ടാക്കിയാലേ അതിന് രുചി ഉണ്ടാകുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് എത്ര വേണമെങ്കിലും എടുത്ത് വെക്കാം അല്ലേ?
എത്ര വേണമെങ്കിലും എടുത്ത് വെക്കാം.
ആ, അതാണ് പ്രത്യേകത കേട്ടാ.
ചെറിയ കൊച്ചു കുട്ടികൾക്കടക്കം ധൈര്യത്തോടെ കൊടുക്കുകയും ചെയ്യാം.
ആ ആ ധൈര്യമായിട്ട് കുഞ്ഞു മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ മുറുക്കാണ് നമ്മുടെ കരിപ്പോട് മുറുക്ക്, സുധാ മുറുക്ക്. അവിടെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. അരച്ചത് ഇത് അമ്മ ഇവിടെ കുഴച്ചെടുക്കുന്നുണ്ട്. അതും ഒരു മുഷിയനാണ്. ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് ഇല്ലേ? ഓ, ഇത് ആയതിനെ അതിൽ ആക്കിയിട്ടാണ്.
ആക്കിയിട്ടാണ്.
അത് അരഞ്ഞതിനെ ഇതിൽ പൊടിയിട്ട് കുഴക്കും.
ആ പൊടിയിട്ട് കുഴക്കും അല്ലേ? അതിൽ നമ്മൾ എന്ത് പൊടിയാണ് ചേർക്കണേ?
ഇതിൽ അരിമാവ് മാത്രമല്ല, ഉഴുന്ന്, എള്ള്, ജീരകം, പിന്നെ അതിനും കൂടെ തന്നെ വെണ്ണ.
ഉഴുന്ന്, ആ എള്ള്, ജീരകം, വെണ്ണ. ആ അരിമാവ് മാത്രമല്ല, എള്ള്, ജീരകം, വെണ്ണ ഇതൊക്കെ കൂടി മിസ്സാക്കിയിട്ടുള്ള ഇതാ കുഴക്കലാണ് ഇത് മുഷിയലിൽ നടക്കണത്. ഇങ്ങനെ കുഴച്ചെടുത്തതാണ് നമ്മുടെ അവിടെ ചുറ്റിയെടുക്കുന്നത് കേട്ടോളേ. ആ കാഴ്ചയാണ് കാണുന്നത്. ഏത് ഇതങ്ങനെ കുഴച്ച് കുഴച്ച് വെക്കുകയല്ല, അങ്ങനെയാണ് ഈ നിറയെ മുഷിയും ഇവിടെ കൊണ്ടുവരാ.
നിറയെ വിഷയം
അങ്ങനെയല്ല, ഇത് കുഴച്ച് വേണ്ടത് കുഴക്കുക, അപ്പം തന്നെ ചുറ്റുക, അങ്ങനെ വറുത്തെടുക്കുക അല്ലേ?
ചുറ്റുക, വറുത്തെടുക്കുക. അതെ, എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടും.
അതാണ് പ്രത്യേകത. ആ ടേസ്റ്റ്. ആ ഗുണമേന്മയുള്ള മുറുക്ക് നിർമ്മിക്കണ സുധാ ഫുഡ്സിലെ നിരന്ന് നിൽക്കണവരാണിത്. അച്ഛനും അമ്മയും മകനുമാണ്. അപ്പളേ ചുടുക്കനെയുള്ള മുറുക്ക് ചാമിച്ചൻ തിന്നുകയാണ് കേട്ടോ. ഇനി മുറുക്ക് തിന്നില്ല കാണിച്ചില്ല എന്ന് വേണ്ട. എങ്ങനെയുണ്ട് നോക്കുക നമുക്ക്. ഏത് ആ അതാ ആഹാ സൂപ്പറാണ്. മുറുക്ക് തിന്നാൻ കിറുക്കെടുത്തിട്ട് ആ മുറുക്ക് പറയുമ്പോൾ കാറ് മുറിന്ന് ചവയ്ക്കണം. അതൊരു വെറിയൊക്കെ മാറ്റുന്നത്, പണ്ടൊക്കെ വെറി മാറ്റുന്നത് മുറുക്ക് തിന്നിട്ടാണ്. ഇന്നല്ലേ കണ്ണി കണ്ട പലഹാരങ്ങളൊക്കെ വന്നത്. ആ പാവപ്പെട്ടവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കട്ടൻ ചായയും അരിമുറുക്കും. ആ അതിൻ്റെ ഓർമ്മയാണ് പറയുന്നത്. ആഹാ, നെയ്മുറുക്ക് സൂപ്പർ, അരിമുറുക്കും സൂപ്പർ. എല്ലാം കണ്ടു ചിട്ടയായി പണി നടന്നുകൊണ്ടേയിരിക്കണു. എത്ര കൊല്ലമായി ഇത് പാരമ്പര്യം നിങ്ങ?
പാരമ്പര്യം മുത്തശ്ശൻ, അച്ഛൻ, ഇതിപ്പോൾ ഞാൻ മകൻ, അത് നാലാമത്തെ തലമുറയാണ്.
ആ ആ മകൻ, ആ മകൻ, ആ നാലാമത്തെ തലമുറയാണ് ഇല്ലേ നമ്മുടെ മുറുക്ക് നിർമ്മാണം.
മുറുക്കുന്നത്
ആ അപ്പോ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ അവിടെ ഉണ്ട് ഇല്ലേ നമ്മുടെ കരിപ്പോട്.
ഉണ്ട് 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 ഉണ്ട്.
ഇത് തന്നെയാണ് ഇല്ലേ വ്യവസായം, കുടിൽ വ്യവസായം പോലെ അല്ലേ?
നൂറ്റാണ്ടുകൾക്ക് വ്യവസായം. അതെ അതെ,
എല്ലാവരും ആഹാരം കഴിക്കേണ്ടത് ഇതിലൂടെയാണ്.
ഇതിലൂടെയാണ്.
ആ അപ്പോ 100 110 വർഷത്തെ പാരമ്പര്യമുണ്ട് ഇല്ലേ നമ്മുടെ ഈ പിന്നെ സുധാ മുറുക്കിന്.
110 വർഷത്തെ പാരമ്പര്യമാണ്. ആ മുറുക്കിന്.
അപ്പോഴേ 110 വർഷത്തെ പാരമ്പര്യമുള്ളതാണ് സുധാ മുറുക്ക് കമ്പനി കരിപ്പോട്. അവിടുത്തെ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി ഒരുപാട് പാരമ്പര്യങ്ങളൊക്കെ ഉണ്ടാകട്ടെ, മക്കളും കുട്ടികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരട്ടെ.
ഏത് ഈ കമ്പനിയായിട്ട് ഈ ഒരു സംരംഭമായിട്ട് മുന്നോട്ട് പോയി വലുത് വലുതായി പോയി. അങ്ങനെ ഗൾഫ് നാടുകളിലും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സുധാ മുറുക്ക് എത്തിവരട്ടെ. എല്ലാവരും മുറുക്കിൻ്റെ സ്വാദ് അനുഭവിക്കട്ടെ, ആസ്വദിക്കട്ടെ, എല്ലാവരും വാങ്ങട്ടെ. പാലക്കാട് വരുന്നവർ നമ്മുടെ പുതുനഗരത്തിനും കൊല്ലങ്കോടിൻ്റെ ഇടയിലാണ് കേട്ടോ കരിപ്പോട്. അടിച്ചറയിലല്ലേ നമ്മുടെ അടിച്ചറ വിനായകൻ കോവിലിൻ്റെ എതിർവശത്താണ് ഇവരുടെ കട. ഏത് അവിടെയാണ് നിറച്ചും കിട്ടുന്നത്. അപ്പൊ വരുന്നവർ മറക്കണ്ട, എല്ലാ നമ്പറും താഴ്ത്ത് കൊടുക്കാം, വിളിച്ചിട്ട് വന്നോളി, എത്ര മണി മുറുക്കി തരും. കണ്ടില്ലേ, ആ ഉണ്ടാക്കിയ സാധനങ്ങളാണ്, ഇതാ മുറുക്കുകളാണ്, ഐറ്റംസുകളാണ് കേട്ടോ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇതാണില്ലേ അവിടെ കൈകൊണ്ട് ചുറ്റിയ
അതെ, കൈകൊണ്ട് ചുറ്റിയതാണ് ഇത്.
ഇതാണ് കൈകൊണ്ട് ചുറ്റിയ മുറുക്കുമ്പോ റെഡി ആയിട്ട് കൊണ്ട് വെച്ചിരിക്കുന്നത് കണ്ട. ആ ഇതുമൊക്കെ നമ്മള് അരിമുറുക്കാണ് ഇല്ലേ?
അതെ, അരിമുറുക്ക്,
ആ ഇത് അരിമുറുക്കാണ് കേട്ടോളി. ഇതാണ് നമ്മുടെ നെയ്
വെണ്ണ മുറുക്ക്, വെണ്ണ കൊണ്ടുണ്ടാക്കിയ മുറുക്ക്, വെണ്ണ മുറുക്ക്.
വെണ്ണമുരുക്ക്. ആ വെണ്ണമുരുക്ക്, ആ ചാമിച്ച തിന്നത് വെണ്ണമുരുക്കാണ്. അപ്പൊ അരിമുറുക്ക്, വെണ്ണമുരുക്ക്, കടലമുറുക്ക്.
ഇത് കടല മുറുക്ക്.
ആ ഇത് കണ്ടോളി, കടലമുറുക്ക് കൈ കൊണ്ട് ചുറ്റിയത് ഇവിടെ വെച്ചിട്ടുണ്ട്.
അതെ
അതേപോലെ ഇവിടെ ഒരു ഐറ്റംസ് വെച്ചിട്ടുണ്ട്. മാത്രമല്ല മുറുക്ക് മാത്രമല്ല, അത് ഈ ഉണ്ടമ്പരിയൊക്കെ കണ്ടു.
അതെ, എല്ലാം ഉണ്ട്. ഐറ്റംസ് ഒക്കെ ഉണ്ടംപൊരി ഉണ്ട്, നമ്മളെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്,
ആ ഏത് വന്ന് കേറുന്നവര് മുറുക്ക് മാത്രമല്ല ഉണ്ടമ്പരിയും വാങ്ങാട്ടോളി. ഇതാ ഓല പക്കോടന്റെ പാക്കറ്റും ഉണ്ട്.
പക്കോട,
ആ ഓല പക്കോടയുണ്ട്, ഉണ്ടമ്പരിയുണ്ട്. കുട്ടികൾക്ക് പറ്റിയ ഈ പിന്നെ ഇതിന് എന്താ പറയുക, എന്റെ പേരക്കുട്ടിക്ക് ഇത് തന്നെ വേണം.
വീലെന്ന് പറയും.
ഏത് ആ ഈ സാധനമുണ്ട്. ആ ഇതാ കടല മുട്ടായി ഉണ്ട്. ഏത് നമ്മുടെ സുധാ മുരുക്കിൽ വന്നു കഴിഞ്ഞാൽ മുറുക്ക് മാത്രമല്ല കുട്ടികൾക്ക് വേണ്ടതാ എന്ത് പണ്ടത്തെ ഇതൊന്നും കേടില്ലാത്ത സാധനമാണ് ദേഹത്തിന്. ഈ തേന് മുട്ടായി, കടല മുട്ടായി, എള്ളു മുട്ടായി, ഇതൊക്കെ ചൊകര വെക്കാനുള്ളതാണ് കേട്ടോളി.
അതെ,
കുഞ്ഞു മക്കളൊക്കെ ഇത് കടിച്ച് തിന്നണം. ഏത് ദേഹത്ത് ചൊകര വെക്കുന്ന സാധനമാണ് എള്ളുമുട്ടായി. അപ്പൊ ഇതൊക്കെ ഉണ്ട്. ഇത് ഏതാ സ്ഥലം?
കൂടാതെ നമുക്ക് കൊണ്ടാട്ടം ഐറ്റംസ് കൂടി,
അത് പറയുന്നുണ്ട് കേട്ടോളി, കൊണ്ടാട്ടം ഐറ്റംസ് ആണ് എന്നാണ് പറയുന്നത്.
വറ്റൽ ഐറ്റംസ്, ഇത് അരി കൊണ്ടാട്ടം,
ആ ഓ ഇത് അരിക്കൊണ്ടാട്ടം.
ഇത് വാഴത്തണ്ടിന്റെ ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടം,
ആ ഉണ്ണിത്തണ്ട് കൊണ്ടാട്ടമാണ് കേട്ടോ. ഞങ്ങളുടെ പ്രത്യേകിച്ച് പാലക്കാട്ടിൽ ഉണ്ടാകുന്നത് ഒരുപാട് വാഴകള്, അതിന്റെ ഉണ്ണിത്തണ്ടാണ്.
ഇത് ഉള്ളി കൊണ്ടാട്ടം, ഉള്ളി ഉള്ളി
ഇതേതാണ് ആ ഉള്ളിക്കൊണ്ടാട്ടം. ആ ഉള്ളി വട പറയില്ലേ എന്ന പോലെ ഉള്ളിക്കൊണ്ടാട്ടമാണ്.
മുളക് കൊണ്ടാട്ടം.
ആ അതാ മിളക് ഉണ്ട് കേട്ടോളിയും, നന്നായി വാർത്ത അങ്ങോട്ട് വെള്ളച്ചോറിൽ കൂട്ടി പിടിക്കാൻ പറ്റിയതാണ് കേട്ടോളിയും. ഏത് നമ്മുടെ സുധാ മുളക്. അപ്പൊ ഇതും കൂടി ഉണ്ട്, മുറുക്ക് മാത്രമല്ല വേറെ ഉൽപ്പന്നങ്ങളും കൂടി ഇവിടെ ഉണ്ട് നമ്മുടെ.
അതെ,
അപ്പോളേ സ്ഥലം അതാണെന്ന് പറയണ്ടേ, പുതുനേരത്ത് നിന്നും കരിപ്പോടിന്റെ ഗടിയിലാണ് കേട്ടോ, അടിച്ചറിയാണ് വിനായകൻ കോവിൽ കാണിച്ചു തരാം. അതിന്റെ എതിർവശമാണ് നമ്മുടെ സുധ മുറുക്ക് കമ്പനിന്റെ കട. ഏത് അപ്പോ വളരെയേറെ സന്തോഷമായി.
സന്തോഷം.
ആൾക്കാർ നിറയെ വരട്ടെ.
തീർച്ചയായിട്ടും.
കൊല്ലങ്കോട് കാണാൻ വരുന്നവരൊക്കെ തുറന്ന് നമ്മുടെ അവിടെ കേറട്ടെ.
അതെ, ഉണ്ട് ഉണ്ട്.
ഇപ്പൊ കേറുന്നുണ്ടാകും, എന്നാലും പറയാണ്, ചാമീച്ചന്റെ വീഡിയോ കാണുന്നവരൊക്കെ തുറന്ന് തുറന്ന് കൊല്ലങ്കോട് കാണാൻ വരുമ്പോ എല്ലാവരും വന്ന് കയറി ഏത് തരം മുറുക്ക് വേണമെങ്കിലും നമ്മുടെ സുധാ ഫുഡ്സിലുണ്ടാകും.
അതെ.
സുനിലേ, അപ്പളേ കണ്ടില്ലേ, ഏത് കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ആ, അപ്പൊ മുറുക്ക് മേടിക്കട്ടെ. ആ, മുറുക്കും വാങ്ങിയിട്ട് പോവുകയാണ് ഞങ്ങള്. നിങ്ങളും വന്ന് മുറുക്ക് വാങ്ങി, സന്തോഷം.